ഇന്ത്യൻ ബഹിരാകാശ രംഗത്ത് ഒരു പുതിയ ചരിത്രം കുറിക്കാൻ പോവുകയാണ്. നമ്മുടെ സ്വന്തം ISRO ഭാവിയിലെ വലിയ ദൗത്യങ്ങൾക്കായി ഒരുങ്ങുകയാണ്. അതിനുവേണ്ടിയുള്ള ഒരു ഭീമൻ ചുവടുവയ്പ്പാണ് ഇപ്പോൾ ശ്രീഹരിക്കോട്ടയിൽ നടക്കുന്നത്. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ വിക്ഷേപണത്തറ അഥവാ തേർഡ് ലോഞ്ച് പാഡ് അതിവേഗം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള വിക്ഷേപണ തറകൾക്ക് പുറമെയാണിത്. എന്തിനാണ് നമുക്ക് പുതിയൊരെണ്ണം? കാരണം നമ്മുടെ സ്വപ്നങ്ങൾക്ക് വലുപ്പം കൂടുകയാണ്. ഇനി വിക്ഷേപിക്കാൻ പോകുന്നത് ഇന്നുള്ളതിനേക്കാൾ ഭാരവും വലുപ്പവുമുള്ള റോക്കറ്റുകളാണ്. NGLV അഥവാ നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിൾസ് പോലെയുള്ളവയെല്ലാം ഇവിടെ നിന്നായിരിക്കും കുതിച്ചു വരിക. ഏകദേശം 30 ഭാരമുള്ള ഉപകരണങ്ങളെയും പേടകങ്ങളെയും ബഹിരാകാശത്ത് എത്തിക്കാൻ ഈ പുതിയ ലോഞ്ച് പാഡിന് കഴിയും. ഇത് നമ്മുടെ ഇപ്പോഴത്തെ കഴിവിനേക്കാൾ എത്രയോ വലുതാണ്. കൂടുതൽ വിക്ഷേപണങ്ങൾ ഒരേ സമയം നടത്താനും മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഗഗൻയാൻ പോലുള്ള ദൗത്യങ്ങൾക്കും ഭാവിയിലെ ഗ്രഹാന്തര യാത്രകൾക്കും ഇത് അത്യാവശ്യമാണ്. പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ വളരെ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനാവശ്യമായ പണം സർക്കാർ കഴിഞ്ഞ മാർച്ചിൽ അനുവദിച്ചിരുന്നു. സ്ഥലത്തെക്കുറിച്ചുള്ള പഠനങ്ങളും സർവേയും എല്ലാം ഇതിനോടകം പൂർത്തിയായി. ഇപ്പോൾ റോഡുകളും വൈദ്യുതി ലൈനുകളും പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ജോലികൾ നടക്കുകയാണ്. എല്ലാം പദ്ധതി ഇട്ടതുപോലെ നടന്നാൽ 2029 മാർച്ചോടെ ഈ വിക്ഷേപണ തറ പൂർണ്ണമായി പ്രവർത്തന സജ്ജമാകും. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇത് ISROയുടെ മാത്രം പദ്ധതിയല്ല. Make in India, Atmanirbhar Bharat പദ്ധതികളുടെ ഭാഗമായി ഇന്ത്യയിലെ നിരവധി സ്വകാര്യ കമ്പനികളും ചെറുകിട വ്യവസായ സംരംഭങ്ങളും ഇതിൽ പങ്കാളികളാകുന്നുണ്ട്. അതായത് ഈ ബഹിരാകാശ കുതിപ്പിൽ രാജ്യം ഒറ്റക്കെട്ടായി മുന്നേറുകയാണ്. അപ്പോൾ ഈ പുതിയ വിക്ഷേപണത്തറ ഒരു തുടക്കം മാത്രമാണ്. 2035-ൽ സ്വന്തമായി ഒരു ഇന്ത്യൻ ബഹിരാകാശ നിലയം, അതായത് Bharatiya Antariksh Station നിർമ്മിക്കുക. 2040-ൽ ഇന്ത്യക്കാരനെ ചന്ദ്രനിൽ ഇറക്കുക. ഈ വലിയ ലക്ഷ്യങ്ങളിലേക്കുള്ള ഉറച്ച ചവിട്ടുപടിയാണ് ശ്രീഹരിക്കോട്ടയിൽ ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ഇനിയും ഏറെ ഉയരങ്ങളിലേക്ക് പറക്കാൻ ഈ പുതിയ വിക്ഷേപണത്തറ കരുത്തേകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.